ശുഭരാത്രി, സുഖനിദ്ര. മറ്റുള്ളവരുടെ അവസ്ഥ സ്വന്തം അവസ്ഥയായി കാണാനുള്ള ഒരാളുടെ കഴിവാണ് ഏറ്റവും പവിത്രം എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാട്ടെ, മറ്റുള്ളവരുടെ അവസ്ഥ സ്വന്തം അവസ്ഥയായി കാണാനുള്ള ഒരാളുടെ കഴിവാണ് തന്മയീഭാവം. നമ്മൾ പലപ്പോഴും നമ്മുടെ അവസ്ഥയിലും നിലവാരത്തിലും നിന്നാണ് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ വീക്ഷിക്കുന്നതും വിവക്ഷിക്കുന്നതും. എന്നാൽ ഓരോരുത്തരും വ്യത്യസ്തരാണെന്നും അവർക്ക് അവരവരുടെ നിലയിലും നിലവാരത്തിലും മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന അടിസ്ഥാന കാര്യം നമ്മൾ മനസ്സിലാക്കന്നെ വേണം. അപ്പോഴാണ് തന്മയീഭാവം കൂടുമ്പോഴാണ് നമ്മുടെ മനോഭാവം, ക്ഷമ, പരിഗണന, ഈ ഗുണങ്ങളൊക്കെ നമ്മളിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരിക. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മനോഭാവം മാറ്റണം. വ്യവസ്ഥിതി മാറ്റാൻ പോയിട്ട് ഒരു കാര്യമില്ല. ഏതു വ്യവസ്ഥിതി മാറണമെങ്കിലും നമ്മുടെ മനസ്ഥിതി മാറണ്ടേ? മാനസിക നിലവാരം മാറാതെ ഏത് വ്യവസ്ഥിതിയെ നമുക്ക് മാറ്റാൻ സാധിക്കും? ഒരു വ്യവസ്ഥിതിയെ മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ അവസ്ഥ നമ്മുടേത് തന്നെയാണ് എന്ന് കരുതണം നമ്മൾ. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ സാധിക്കുമെങ്കിൽ മനസ്സറിഞ്ഞ് സഹായിക്കണം. ശുഭരാത്രി, സുഖനിദ്ര.